ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാം ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം, സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഒരു 4 മണിയാകുമ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് തലേദിവസത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഇത് തലേദിവസം കൊണ്ടുവന്ന കോണായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാനിത് എടുക്കണത്. അപ്പോൾ അതൊന്ന് ഞാൻ ചായക്ക് വേണ്ടിയിട്ട് അതൊന്ന് കുക്കറിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് കുക്കറിലിട്ട ശേഷം ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കോഴികളാണ് കേട്ടോ, നല്ല പൂവൻ കോഴികൾ. അപ്പോൾ അവരെ പിന്നാലെ ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് എന്താ പറയുക മെനക്കെട്ട് നിന്നിട്ടോ. ഇങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു നിറയെ കോഴികൾ. പിന്നെ അതാ അവരൊക്കെ ഒന്ന് കണ്ടു വന്നപ്പോഴേക്കിതാ നമ്മുടെ എന്താ പറയുക കോണ് നന്നായിട്ട് വെന്ത് വിസിൽ വന്നിട്ടുണ്ട്. നല്ല മൂത്ത കോണല്ല കേട്ടോ, കുറച്ച് എളുമ്പ് കോണായതുകൊണ്ട് തന്നെ നല്ല വിസിൽ വന്നപ്പോൾ നന്നായിട്ട് അത് വെന്ത് സെറ്റായിണ്ടായിരുന്നു കേട്ടോ. കണ്ടെന്ന് തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ, അധികം മഴയൊന്നുമില്ല. പിന്നെ പുറത്ത് വന്ന് നോക്കുമ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ഞാൻ കുറച്ച് എന്താ ചോറ്, അവർക്കും വിശപ്പ് കാണില്ല, അപ്പോൾ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈറ്റിൽ ചപ്പാത്തിയാണ് കേട്ടോ ആക്കണത്. ഇന്ന് ചപ്പാത്തിയാണ് രാത്രി ഭക്ഷണം. ചപ്പാത്തിയും കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്, അതൊന്ന് വെറുതെ ഒന്ന് എന്താ പറയുക പേസ്റ്റ് ആക്കിയിട്ടുള്ള കറിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വിസിലാകുമ്പോഴേക്കും നമുക്ക് ചപ്പാത്തിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട് കേട്ടോ. ഇന്നത്തെ ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ചിക്കൻ വിസിലാക്കാൻ വെച്ചിട്ട് ചപ്പാത്തി ചൂടാൻ നിന്നു കേട്ടോ. രണ്ടും ഒപ്പം റെഡി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ, സബ് കൂടി ആക്കണം. പിന്നെ ഇതാ ഇക്ക പുറത്ത് പോയി വരുമ്പോൾ ഒരു ബോട്ടിയും കൊള്ളിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് ബോട്ടിയും കൊള്ളിയും കൂടി എനിക്ക് കിട്ടിയിട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി ഒന്നും കഴിച്ചില്ല, ഇത് കഴിച്ചിട്ട് അങ്ങനെ കിടന്നു. പിന്നെ പിറ്റേ ദിവസം എന്നിട്ടാ ഞങ്ങൾക്കൊരു ഇടം ഇവിടെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോവുകയാണ്. അവിടെ പോയപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു മരത്തിൽ നിറയെ ചമ്പകം. അപ്പോൾ പണ്ടത്തെ ഓർമ്മ വന്നു കേട്ടോ. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ തലയിൽ ഇങ്ങനെ വെച്ച് പോക്കുണ്ടായിരുന്നു, ആ ഒരു ഓർമ്മയൊക്കെ വന്നു. പിന്നെ അതൊന്ന് കുറച്ച് ഒരു നാലഞ്ചെണ്ണം പൊട്ടിച്ച് കയ്യിലാക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ നിർബന്ധമായിട്ടും മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബൈ, അസ്സലാമു അലൈക്കും.